നമസ്കാരം. വളരെ പ്രതീക്ഷകളോടെ പുതിയൊരു മാസം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് ഓഗസ്റ്റ് 1. ഈ പുതിയ മാസവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന പ്രധാനപ്പെട്ടതായ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ, ഈ തൊടുകുറിയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. അതിനായി ഏവരും ചെയ്യേണ്ടത്, തന്നിരിക്കുന്നതായ ഈ രണ്ട് ചിത്രങ്ങളിൽ, വിശേഷപ്പെട്ട ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇവിടെ തന്നിരിക്കുന്നതിൽ ആദ്യത്തെ ചിത്രം കൂവളയിലെയാണ്, രണ്ടാമത്തേതായ ചിത്രം തുളസിയിലെയാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഏവരും ഒരു നിമിഷം നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തിയെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി ഏവരും നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തിയുടെ നാമമോ അല്ലെങ്കിൽ ഓം മഹാലക്ഷ്മിയെ നമ എന്നോ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തേതായ ചിത്രം, അതായത് കൂവളയിലെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. മാനസികപരമായും അല്ലാതെയും തകർക്കാനായി ശ്രമിക്കുന്ന ചില വ്യക്തികളെ ആത്മവിശ്വാസത്തോടെ തന്നെ നേരിട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അത്തരത്തിൽ സാധിക്കാവുന്ന ഒരു മാസം തന്നെയാണ് മുൻപിലുള്ളത് എന്നാണ് കാണുവാനായി സാധിക്കുന്നത്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സ്നേഹം ലഭിക്കാവുന്നതാണ്. പല വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് സ്നേഹം ലഭിക്കാം. അതായത് നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ സ്നേഹം ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അംഗീകാരങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആഗ്രഹിക്കുന്നവരാണ്. അത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുവാൻ അല്പം തടസ്സങ്ങൾ വന്ന് ചേർന്നു എന്ന് വരാം. കാര്യങ്ങളിൽ പലവിധ മാറ്റങ്ങൾ, അതായത് ജീവിതം ഇപ്രകാരം മുന്നോട്ട് പോയാൽ പോരാ, അത്തരത്തിൽ ചിന്തിക്കുന്ന ചില വ്യക്തികളുണ്ട് എന്ന് കാണുവാനായി സാധിക്കുന്നു. അത്തരം ചില വ്യക്തികൾക്ക് മാറ്റങ്ങൾ കൊണ്ടുവരുവാനായി വളരെയധികം ശ്രമങ്ങൾ നടത്തേണ്ടതായി വരുന്ന മാസമായി തന്നെ മാറുകയും ചെയ്യാം. എന്നാൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ പ്രാർത്ഥനകൾ ഫലം കാണുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന് കാണുവാനായി സാധിക്കുന്നു. പുതിയ തുടക്കങ്ങൾ, പുതിയ അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരുവാൻ സാധ്യത വളരെ കൂടുതലുള്ള ഒരു മാസമായി തന്നെ മാറാം.
ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ പലപ്പോഴും നേടുവാൻ സാധിക്കാത്ത വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അഥവാ വളരെയധികം ശ്രമങ്ങൾ നടത്തിയിട്ടും വിചാരിച്ചതായ ഫലം ലഭിച്ചിട്ടില്ല എന്നത് നിങ്ങളെ വിഷമിപ്പിക്കുന്നതായ കാര്യം തന്നെയാകുന്നു. എന്നാൽ അതിൽ ഒരല്പമെങ്കിലും മാറ്റങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതലുള്ള ഒരു മാസമായി തന്നെ മാറുന്നതാണ്. പലപ്പോഴും നിസ്സഹായാവസ്ഥ നിങ്ങൾക്കുണ്ട്. ജീവിതത്തിൽ പല അവസരങ്ങളിലും അത്തരം കാര്യങ്ങൾ നിങ്ങൾ നേരിടുന്നവർ തന്നെയാണ് എന്ന് പറയാം. എന്നാൽ അത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ നിസ്സഹായാവസ്ഥ മാറണം എന്ന് വളരെയധികം പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തികളായി തന്നെ നിങ്ങൾ മാറാവുന്നതാണ്. അതിനാൽ അല്പമെങ്കിലും മാറ്റങ്ങൾ വന്ന് ചേരുകയും ചെയ്യാം. നെഗറ്റീവായ കാര്യങ്ങൾ ഇമോഷൻസ് മാറ്റി പ്ലാനുകൾ അനുസരിച്ച് പല കാര്യങ്ങളെയും നടപ്പിലാക്കുവാൻ തയ്യാറാകുന്ന വ്യക്തികളുടെ എനർജിയും ഇവിടെ കാണുവാനായി സാധിച്ചിട്ടുള്ളതാണ്. അത്തരം ചില കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതാണ്. പുതിയ ചില കാര്യങ്ങൾ തുടങ്ങി വയ്ക്കുകയോ അത്തരം ചില കൂടിയാലോചനകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതലുള്ള ഒരു സമയമായി തന്നെ പരാമർശിക്കാം. അത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരാവുന്നതുമാണ്. പുതിയ ജോലി, പുതിയ പഠിത്തം, പുതിയ ശീലങ്ങൾ, ഇത്തരം ചില കാര്യങ്ങൾ, അതായത് നിങ്ങളുമായി ബന്ധപ്പെട്ട് പുതിയ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലായ ഒരു സമയമായി തന്നെ പരാമർശിക്കാം. മികവോടെ തന്നെ പ്രയത്നിക്കാൻ അല്ലെങ്കിൽ വളരെയധികം ആഗ്രഹത്തോടെ പല കാര്യങ്ങളും നേടണം എന്ന ആഗ്രഹത്തോടെ നിങ്ങൾ പ്രവർത്തിക്കാൻ ഒരുങ്ങുന്നു എന്നും കാണുവാനായി സാധിച്ചിട്ടുള്ളതാണ്. പലപ്പോഴും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കാത്തതായ സാഹചര്യമുണ്ട് എന്ന് കാണുവാനായി സാധിക്കുന്നു. പലപ്പോഴും അലസത, മടി ഇവ നിങ്ങളെ കീഴടക്കുന്നതായ സാഹചര്യം ജീവിതത്തിലുണ്ട് എന്ന് കാണുവാനായി സാധിച്ചിട്ടുള്ളതാണ്. പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യണം എന്ന് വിചാരിക്കും, എന്നാൽ അതിന് സാധിക്കാത്തതായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ അത്തരം കാര്യങ്ങളിൽ മാറ്റങ്ങൾ വന്നു ചേരുകയും പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നാണ് കാണുവാനായി സാധിക്കുന്നത്. ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള പരിശ്രമങ്ങൾ നടത്തുന്ന ഒരു മാസമായി തന്നെ മാറാം. അതിനായി വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുവാൻ തയ്യാറായിട്ടുള്ള വ്യക്തികളുടെ എനർജി തന്നെയാണ് ഇവിടെ കാണുവാനായി സാധിച്ചിട്ടുള്ളത് എന്ന് പറയുന്നു. അത്തരത്തിലാണ് കാണുവാനായി സാധിച്ചിട്ടുള്ളത്.
പല കാര്യങ്ങളും നിങ്ങൾ വിചാരിച്ചതുപോലെ പ്ലാൻ പോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയും എന്നാൽ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില തെറ്റായ തീരുമാനങ്ങൾ, ചിന്തകൾ അത് തിരിച്ചടിയാകുവാനുള്ള സാധ്യതകളുണ്ട് എന്ന് കാണുന്നു. അതിനാൽ കൃത്യമായ തീരുമാനങ്ങളോടെ പലതും ചെയ്ത് തുടങ്ങേണ്ടതായ ഒരു മാസമായി തന്നെ പരാമർശിക്കാം. അതായത് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാതെ ആലോചിച്ചുറപ്പിച്ചതിന് ശേഷം മാത്രമേ കാര്യങ്ങൾ ചെയ്യുവാൻ പാടൂ എന്നുള്ളതാണ്. പുതിയതായി ചില അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്ന് കാണുവാനായി സാധിക്കുന്നു. പുതിയ ചില ഓഫറുകൾ നിങ്ങൾക്ക് വന്ന് ചേരാവുന്ന ഒരു മാസമായി തന്നെ മാറാം. കൂടാതെ പല കാര്യങ്ങളിലും അഭിമുഖങ്ങളിലാണ് എങ്കിലും വിജയങ്ങൾ കണ്ടെത്തുവാൻ സാധ്യതയുള്ള ഒരു മാസമായി തന്നെ പരാമർശിക്കാം. പല കാര്യങ്ങളും നിങ്ങൾക്ക് ആരംഭിക്കുക അല്ലെങ്കിൽ ചെയ്തു വച്ചിട്ടുള്ളതായ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഗുണകരമായ മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുക അല്ലെങ്കിൽ ഗുണാനുഭവങ്ങൾ അനുഭവിക്കുവാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. ഒരു കാര്യത്തിനായി തുടക്കം കുറിക്കുന്നു അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാം എന്നും കാണുവാനായി സാധിച്ചിട്ടുള്ളതാണ്. പല കാര്യങ്ങളിലും പ്ലാനുകൾ അല്ലെങ്കിൽ അത്തരം ചില ഐഡിയകൾ ഉണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വളരെയധികം പരിശ്രമങ്ങൾ നടത്തുന്ന വ്യക്തികളുടെ എനർജിയും ഇവിടെ കാണുവാനായി സാധിച്ചിട്ടുള്ളതാണ്. ചെയ്ത കർമ്മങ്ങൾക്കുള്ള അനുകൂലമായ ഫലങ്ങൾ പോലും നിങ്ങളെ തേടിയെത്താവുന്ന ഒരു മാസമായി തന്നെ മാറാം. പല കാര്യങ്ങൾക്കും അവസരങ്ങൾ വന്നു ചേരുകയും അത് വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എങ്കിലും അതിൽ പോലും ചില കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കാവുന്ന സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു എന്നുള്ളതാണ്. കൂടാതെ കൂട്ടു ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു എന്ന് കാണുവാനായി സാധിക്കുന്നു. ഈശ്വര കടാക്ഷം, ഈശ്വരാനുഗ്രഹമുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതിനാൽ കാര്യങ്ങൾ അല്പം കൂടി ചിന്തിച്ച് നിങ്ങൾ പ്രവർത്തിക്കുന്നതിലൂടെ പല കാര്യങ്ങളിലും വിജയങ്ങൾ നേടുവാൻ അഥവാ പരിശ്രമത്തിലൂടെ വിജയങ്ങൾ നേടുവാൻ സാധിക്കും എന്ന് കാണുവാനായി സാധിക്കുന്നു. അതിനുള്ള അവസരങ്ങൾ തന്നെ നിങ്ങളിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. ഈ സമയം പോസിറ്റീവായ ഊർജം നിങ്ങളിലേക്ക് നിറച്ച് ഏത് കാര്യത്തിലും നിങ്ങൾ വളരെയധികം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകണം എന്നാണ് കാണുവാനായി സാധിക്കുന്നത്. ഈ മാസം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
രണ്ടാമത്തെ ചിത്രമായ തുളസിയിലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്. സ്വന്തം കഴിവും ശക്തിയും നിങ്ങൾക്ക് മനസ്സിലാക്കുവാനുള്ള അവസരങ്ങൾ വന്ന് ചേരുന്നതായ സാഹചര്യമാണ് ഉള്ളത്. ജീവിതത്തിൽ പലപ്പോഴും പല വിധത്തിലും ഒറ്റപ്പെടലുകൾ അനുഭവിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എന്നാൽ അതിൽ അല്പം മാറ്റങ്ങൾ വന്നു ചേരാം. ഈ സമയം നിങ്ങളുടെ കഴിവിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ചില അവസരങ്ങൾ വന്നു ചേരുകയും അത് നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുകയും ചെയ്യാം. പറയാത്തതും ചെയ്യാത്തതുമായ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ശകാരങ്ങൾ അല്ലെങ്കിൽ ചില വിഷമതകൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ മാനഹാനി വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണം എന്ന് കാണുന്നു. ഇപ്പോൾ അത്തരത്തിൽ ചില കാര്യങ്ങൾ നിലനിൽക്കുന്നു എങ്കിൽ കൂടുതൽ ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. നിങ്ങളിൽ പലർക്കും അത്തരം ചില സാഹചര്യങ്ങളുണ്ട് എന്ന് കാണുവാനായി സാധിക്കുന്നു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ചില മാറ്റങ്ങൾക്കുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു എന്ന് കാണുവാനായി സാധിക്കുന്നു. ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നതായ സാഹചര്യമാണ് ഉള്ളത്. നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തിയുടെ സംരക്ഷണം നിങ്ങളിലുണ്ട് എന്ന് കാണുവാനായി സാധിക്കുന്നു. അത് ജീവിതത്തിൽ കൂടുതൽ പ്രകാശം നൽകുന്നതായ സാഹചര്യങ്ങൾ ഈ സമയം നിങ്ങളിലേക്ക് വന്ന് ചേരും എന്നുള്ളതാണ്. സങ്കടങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് നിങ്ങളിലേക്ക് വന്നു ചേരുക. ഈ സമയം മറ്റുള്ളവരുടെ മോശം വാക്കുകളിൽ പെട്ടെന്ന് തളർന്നു പോകുവാൻ സാധ്യതയുള്ള വ്യക്തികളെയും കാണുവാനായി സാധിക്കുന്നു. അതിനാൽ മനസ്സിന്റെ കട്ടി അല്പം വർദ്ധിപ്പിക്കേണ്ടതായ മാസമായി തന്നെ മാറാവുന്നതുമാണ്. ചിലർ നിങ്ങളെ മാനസികമായി തളർത്തുവാൻ ശ്രമിച്ചു എന്ന് വരാം, തകർക്കാൻ ശ്രമിച്ചു എന്ന് വരാം. എതിർക്കാൻ നിങ്ങൾക്ക് ശക്തിയില്ല, ദുർബലരാണ് എന്ന ചിന്തയോടെ ചിലർ നിങ്ങൾക്കെതിരെ ഇത്തരം ചില കാര്യങ്ങൾ പ്രയോഗിച്ചു എന്ന് വരാം. അതിനാൽ അത്തരം ചില കാര്യങ്ങളെ നിങ്ങൾക്ക് നേരിടേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. പലപ്പോഴും സങ്കടങ്ങൾ അനുഭവിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ചില വിഷമതകൾ വേണ്ടപ്പെട്ടവരിൽ നിന്നും വന്നു ചേരാം. എന്നാൽ ഒരിക്കലും നിങ്ങൾ ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് കാണുവാനായി സാധിക്കുന്നത്. സത്യസന്ധമായ നേരായ മാർഗത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന സൂചന ലഭിക്കുന്നതാകുന്നു. അത്തരത്തിൽ ആത്മവിശ്വാസത്തോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ് എന്നും കാണുവാനായി സാധിക്കുന്നു.
നിങ്ങളെ പലരും ഉപദ്രവിക്കാനായി ശ്രമിച്ചു എന്ന് വരാം. അതായത് ചില തർക്കങ്ങൾ മൂലം നിങ്ങളെ പല രീതിയിലും തകർക്കാൻ പലരും ശ്രമിച്ചു എന്ന് വരാം. എന്നാൽ അവരിൽ നിന്നും അകലം പാലിച്ച് നിൽക്കണം എന്നാണ് കാണുവാനായി സാധിച്ചിട്ടുള്ളത്. സ്നേഹിക്കുന്ന നിരവധിയാർന്ന വ്യക്തികൾ നിങ്ങൾക്കൊപ്പമുണ്ട്. അവരെ നിങ്ങൾ തിരിച്ചറിയുകയും അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ് എന്നും കാണുവാനായി സാധിക്കുന്നു. മറ്റുള്ളവരുടെ ദുഷ്പ്രവൃത്തികൾ പലപ്പോഴും നിങ്ങളെ സങ്കടത്തിലാഴ്ത്തുവാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ അതിനി ഏൽക്കില്ല എന്ന ചിന്തയോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കാവുന്ന മാസം കൂടിയാണ് ഇത്. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. മനസ്സിനെ സ്വയം പല കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി ബോധ്യപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. ശ്രമിക്കുകയാണ് എങ്കിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാൻ സാധിക്കും എന്ന് കാണുന്നു. ഒരു കാര്യത്തെയും നിസാരമായി കാണാൻ പാടില്ല എന്നും കാണുവാനായി സാധിക്കുന്നു. ഗൗരവമായി തന്നെ എല്ലാ കാര്യങ്ങളെയും കണ്ട് പ്രവർത്തിക്കാൻ സാധിക്കണം എന്ന് തന്നെ പരാമർശിക്കാം. അപ്രതീക്ഷിതമായ യാത്രകൾ, അതുമൂലം സന്തോഷം വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്ന ഒരു മാസമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. കുടുംബവുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാം എന്ന് കാണുന്നു. ചില ആവശ്യങ്ങൾ നിറവേറ്റുക, അവരുടെ സന്തോഷങ്ങളുടെ ഭാഗമാവുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്ന ഒരു മാസമായി തന്നെ മാറാം എന്ന് കാണുന്നു. പലപ്പോഴും പല തടസ്സങ്ങളും ജീവിതത്തിൽ ഉള്ളവരാണ് നിങ്ങൾ. അത്തരം ചില തടസ്സങ്ങൾ ആവർത്തിക്കുവാൻ സാധ്യതയുണ്ട് എന്ന് കാണുന്നു. കൊടുത്ത വാക്ക് പാലിക്കുവാനായി വളരെയധികം ശ്രമിക്കും എന്ന് കാണുവാനായി സാധിക്കുന്നു. പലപ്പോഴും ഒന്നും പൂർത്തിയാക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥ നിങ്ങളിലുണ്ട്. അത് നിങ്ങളെയും നിങ്ങൾക്കൊപ്പം നിൽക്കുന്നവരെയും വളരെയധികം വിഷമിപ്പിക്കുന്നതായ സാഹചര്യമുണ്ട് എന്നും കാണുവാനായി സാധിച്ചിട്ടുള്ളതാണ്. അതിൽ അല്പമെങ്കിലും മാറ്റങ്ങൾ വന്നു ചേരും. പല വിധത്തിലും തടസ്സങ്ങൾ നിങ്ങളിൽ നിന്നും മാറുന്നു എന്ന് തന്നെയാണ് സന്ദേശത്തിലൂടെ പരാമർശിക്കുവാൻ സാധിക്കുന്നത്. പല കാര്യങ്ങളും നിങ്ങൾ വിചാരിക്കുകയും ആ കാര്യങ്ങൾ നടത്തിയെടുക്കുവാനായി നിങ്ങൾ ശ്രമിച്ച് അതിൽ വിജയം കാണുവാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് കാണുവാനായി സാധിക്കുന്നു. അതിനാൽ വിചാരിച്ച കാര്യങ്ങൾക്കായുള്ള ശ്രമങ്ങൾ നിങ്ങൾ ശരിയായ രീതിയിൽ നടത്തുകയാണ് എങ്കിൽ അത് ഈ മാസം നിങ്ങൾക്ക് വിജയങ്ങൾ നേടി നൽകും എന്നുള്ളതാണ്. വളരെയധികം ഈശ്വരാനുഗ്രഹം, ഈശ്വര കടാക്ഷം നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന് കാണുന്നു. ഭാഗ്യം പല കാര്യങ്ങളിലും പെട്ടെന്ന് നിങ്ങളിലേക്ക് വന്നു ചേരാം. അപ്രതീക്ഷിതമായി നല്ല മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. അത് സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് പകർന്നു നൽകും എന്നും കാണുവാനായി സാധിച്ചിട്ടുള്ളതാണ്.
ഈ സമയം നിങ്ങൾ ഈശ്വര ചിന്തകളോടെ ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് ഈശ്വര വിശ്വാസത്തോടെ തന്നെ മുന്നോട്ടു പോകണം എന്നും കാണുവാനായി സാധിക്കുന്നു. പല വിധത്തിലും ക്ലേശങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുകയും അത് അതിജീവിക്കുകയും അത്തരത്തിൽ തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് പോയിരിക്കുന്നത് എന്ന് കാണുവാനായി സാധിക്കുന്നു. അതിനാൽ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് നേരിടുവാൻ സാധിക്കും. വളരെ പക്വതയോടെ തന്നെ വളരെ മനോബലത്തോടു കൂടി തന്നെ ചില തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കും. അതിനുള്ള അവസരങ്ങൾ ഈ മാസം നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന് കാണുന്നു. പുതിയ അവസരങ്ങൾ പലതും നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയും അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കുന്നത് വഴി നേട്ടങ്ങൾ കൊയ്യുവാനും നിങ്ങൾക്ക് സാധിക്കും എന്നാണ് കാണുന്നത്. കൂടാതെ പല വ്യക്തികൾക്ക് വേണ്ടിയും പല കാര്യങ്ങളും സഹായങ്ങളും ചെയ്യുകയും അത്തരം ചില സഹായങ്ങൾ തുടർന്നും ഈ മാസം ചെയ്യേണ്ടതായി വരും എന്നും കാണുവാനായി സാധിക്കുന്നു. ചിലർക്ക് ചില സഹായങ്ങൾ ചെയ്യേണ്ടതായി വരാം. സ്വന്തം ശ്രമത്തിലൂടെ തന്നെ നിങ്ങൾക്ക് ഈ മാസം പിടിച്ചു നിൽക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് കാണുവാനായി സാധിക്കുന്നത്. ഈ സമയം ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം എന്ന് കാണുവാനായി സാധിക്കുന്നു. പോസിറ്റീവായ ചിന്തകൾ മനസ്സിലേക്ക് കൊണ്ടുവരിക.